ഭാരത് മാതാ എന്ന് മുസ്ലിങ്ങൾ വിളിച്ചാൽ തകർന്നു പോകുന്ന മതവിശ്വാസങ്ങളെക്കുറിച്ച് കേട്ടാണ് ഭാരതത്തിന്റെ ഇന്നത്തെ സ്വാതന്ത്ര്യ പുലരി പിറന്നത്. എന്നാൽ അതിനെയൊക്കെ പൊളിച്ചെടുക്കുകയാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ ഉത്തർപ്രദേശിൽ നടന്ന മദ്രസ വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യദിന റാലി. ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി ഡാനിഷ് ആസാദ് അൻസാരിയുടെ നേതൃത്വത്തിലാണ് ലക്നൌവിലെ പരിവർത്തൻ ചൌക്കിൽ നിന്ന് ഹസ്രത് ഗഞ്ച് ഇന്റർസെക്ഷനിലേക്ക് ത്രിവർണ പതാക റാലി നടത്തിയത്. 11,000-ത്തോളം മദ്രസ വിദ്യാർത്ഥികളാണ് ഈ റാലിയിൽ പങ്കെടുത്തത്. റാലിയിൽ UP മദ്രസ വിദ്യാഭ്യാസ ബോർഡ് രജിസ്ട്രാറും ന്യൂനപക്ഷ വകുപ്പിലെ എല്ലാ ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. ആയിരക്കണക്കിന് മദ്രസ വിദ്യാർത്ഥികൾ ലക്നൌവിലെ തെരുവുകളിൽ ത്രിവർണ പതാകയുമായി റാലി നടത്തിയെന്ന് ഡാനിഷ് ആസാദ് അൻസാരി പറഞ്ഞു. ഇസ്ലാം പുരോഹിതരാണ് നേതൃത്വം നൽകി ഒപ്പമുണ്ടായിരുന്നത്. വിദ്യാർത്ഥികൾ ഭാരത് മാതാ കി ജയ് മുദ്രാവാക്യം വിളിക്കുന്നു. ഈ ത്രിവർണ പതാക റാലിയിൽ ആവേശവും പ്രതീക്ഷയും നിറഞ്ഞതാണ്. യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ മദ്രസ വിദ്യാർത്ഥികളെ കേന്ദ്ര വിദ്യാഭ്യാസവുമായി ബന്ധിപ്പിക്കുന്നതിന് നടത്തിയ പ്രവർത്തനങ്ങൾ ശാസ്ത്രം, സാങ്കേതികവിദ്യ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം എന്നിവയിലെ പുരോഗതിയുടെ ഫലമാണ്. നേരത്തെ മദ്രസകളിൽ ചോദ്യങ്ങൾ ഉയർന്നതിനാൽ ഈ രീതിയിൽ റാലികൾ നടത്തിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ആയിരക്കണക്കിന് മദ്രസ വിദ്യാർത്ഥികൾ ലക്നൌവിലെ തെരുവുകളിൽ ത്രിവർണ റാലി നടത്തിയപ്പോൾ ഇത് ദേശസ്നേഹത്തിന്റെ ഒരു പ്രധാന സന്ദേശം മാത്രമല്ല നൽകിയത്, മാത്രമല്ല സ്വാതന്ത്ര്യ സമരത്തിലെ രക്തസാക്ഷികൾക്കുള്ള ആദരാഞ്ജലി കൂടിയാണ്. അതേസമയം സ്വാതന്ത്ര്യദിനത്തിൽ മുസ്ലിം കുട്ടികൾ ഭാരത് മാതാ കി ജയ് വിളിക്കരുത്, അങ്ങനെ വിളിക്കുന്നത് വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് ഓൾ ഇന്ത്യ ഇമാം അസോസിയേഷൻ നേതാവ് മൗലാന സാജിദ് റാഷിദി പറഞ്ഞിരുന്നു. സർവോദയ ബാലവിദ്യാലയ സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ഘോഷയാത്രയുടെ ഒരുക്കങ്ങൾ കണ്ടപ്പോഴാണ് അദ്ദേഹം ഇത് കേട്ടത്. ഇത് മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമാണ്. അധ്യാപകർ മുസ്ലിം കുട്ടികളോട് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പറയുന്നുണ്ട്. സംഘി ചിന്താഗതിക്കാരായ അധ്യാപകർ മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമായി അവരുടെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. അത്തരം അധ്യാപകർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഇസ്ലാമിനും വിശ്വാസത്തിനും എതിരായ എന്തെങ്കിലും അവരുടെ മനസ്സിൽ കുത്തിവെക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അതിനെ ശക്തമായി ചെറുക്കാൻ മാതാപിതാക്കൾ കുട്ടികളെ സന്നദ്ധരാക്കണം എന്നൊരു ഉപദേശവും കൂടി അദ്ദേഹം നൽകിയിരുന്നു. അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ ഒരു പോസ്റ്റിലാണ് ഇങ്ങനെ പറഞ്ഞത്. തന്നെയല്ല, 100 വർഷത്തിനുള്ളിൽ മുസ്ലിങ്ങൾ ഇന്ത്യയുടെ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ അയോധ്യയിലെ രാമക്ഷേത്രം നശിപ്പിക്കുമെന്നും പകരം ഒരു പള്ളി സ്ഥാപിക്കുമെന്ന ഭീഷണി ഉയർത്തിയ വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ശ്രീരാമ ജന്മഭൂമിയിൽ ഒരു വലിയ ക്ഷേത്രം പണിയുന്ന പ്രക്രിയ ബാബറി മസ്ജിദ് തകർത്ത് അതിനു പകരം ഒരു ഹിന്ദു ക്ഷേത്രം സ്ഥാപിച്ചത് ഇന്ത്യയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്നായിരുന്നു റാഷിദയുടെ വാക്കുകൾ. ഇന്ത്യൻ ഭരണഘടനയെ ധിക്കരിച്ചു, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. ഇതൊക്കെ സാജിദ് റാഷിദിയെ ചൊടിപ്പിച്ച ചില കാര്യങ്ങളായിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ ഇപ്പോൾ അത്തരം പ്രസ്താവനകൾക്കൊക്കെ ഉള്ള ഒരു മറുപടി തന്നെയാണ് 11,000-ത്തോളം വരുന്ന മദ്രസ വിദ്യാർത്ഥികൾ UP-യിൽ ഇത്തരത്തിലൊരു റാലി നടത്തിയതിലൂടെ, റാലി നടത്തിയെന്ന് മാത്രമല്ല അതിലുടനീളം അവർ ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ച് തന്നെയാണ് മുന്നോട്ട് വന്നത്. അതിലൂടെ മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് നൽകിയ ഒരു മറുപടിയാണ്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചതുകൊണ്ട് ഒരിക്കലും സ്വന്തം മതത്തിന്റെ വിശ്വാസം തകരുന്നില്ല. മറിച്ച് താൻ ജീവിക്കുന്ന, താൻ ജനിച്ചു വളർന്ന തന്റെ മണ്ണിനോടുള്ള സ്നേഹം അവിടെ ഊട്ടി ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ ഉണ്ടാകുമ്പോഴാണ് അത്തരത്തിലുള്ള ചിന്തകൾക്ക് മാറ്റങ്ങൾ വരികയും നല്ല ഒരു സംസ്കാരം രൂപപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യുന്നത് എന്ന ഒരു സന്ദേശം കൂടി ഈ റാലിയിൽ നിന്ന് ഉണ്ടാവുകയാണ്. എന്തായാലും എല്ലാ കാര്യങ്ങളും നന്നായി പര്യവസാനിക്കട്ടെ. എല്ലാ മതങ്ങളും അവരുടെ വിശ്വാസങ്ങൾ നല്ല രീതിയിൽ സുരക്ഷിതമായി കൊണ്ടുപോകട്ടെ. ആരും ആരുടെയും മതത്തെ പരിഹസിക്കാനോ അവരുടെ ചിന്തകളെ പരിഹസിക്കാനോ അവരുടെ ആചാരങ്ങളെ മോശമാക്കാനോ ഒന്നും മുതിരാതിരിക്കട്ടെ. സ്വാതന്ത്ര്യത്തിന്റെ ഈ 78-ാം വർഷത്തിൽ നമുക്ക് നല്ല സ്വാതന്ത്ര്യത്തിന്റെ വായു ശ്വസിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. അങ്ങനെ ഒരു പ്രതിജ്ഞ നമുക്കെടുക്കാം. News desk Karma News.